Hello, welcome back to my YouTube channel LAXWORLD. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലം ഏതാണെന്ന് ഇപ്പോൾ പറയാം.
നമ്മളെവിടെ പോവാ സഞ്ജു? എവിടെ പോവാ പറ.
നമ്മള് ഗുരുവായൂർക്ക്
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് എൻട്രി ആവുകയാണ് കേട്ടോ. കയറി ചെല്ലുന്നിടത്ത് തന്നെ കൃഷ്ണപ്പരുന്തിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാൻ ഇറങ്ങി കേട്ടോ. വെളിയിൽ ഇറങ്ങി. എനിക്ക് പേഴ്സും അങ്ങനെയൊന്നും കൈ പിടിക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സമാധാനമായിട്ട് പോകണം എനിക്ക്. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിൻ്റെ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ എൻട്രി ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് എന്തില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. എനിക്ക് ഭയങ്കര സമാധാനമായി അത് കണ്ടപ്പോൾ തന്നെ. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൂ വെക്കുന്ന വീഡിയോ, വാങ്ങിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ എന്തൊക്കെയോ മിസ്സായി പോയി. പിന്നെ ചെരുപ്പ് എവിടെ ഇടേണ്ടതെന്നൊക്കെ ഞാൻ അവനോട് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു, ഈ വണ്ടിയൊക്കെ എന്താണ് ഇവിടെ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു തരുന്നുണ്ട് അത് പൂജിക്കാനുള്ള വണ്ടിയാണെന്നൊക്കെ. പിന്നെ അമ്പലത്തിനുള്ളിലേക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഹോളിഡേ ആണല്ലോ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ പോയി തൊഴുതൊക്കെ ഇറങ്ങി പാൽപ്പായസം വാങ്ങിക്കാനുള്ള റെസിപ്റ്റൊക്കെ എടുത്തിട്ടോ. താണ്ട് നിൽക്കുന്ന കണ്ടില്ലേ, ഞാൻ പാൽപ്പായസം വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുക. അപ്പോൾ ടിന്ന് വാങ്ങിക്കുന്ന, പാൽപ്പായസം എടുക്കാനുള്ള ടിന്ന് വാങ്ങിക്കുന്ന വേറൊരിടത്തും പാൽപ്പായസം കിട്ടുന്ന വേറൊരിടത്തുമാണ്. നിന്ന് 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 എൻ്റെ ഇടപാട് വന്നു. അത്ര ക്യൂ ആയിരുന്നു. അത്ര കണ്ട് ജനങ്ങളുണ്ടായിരുന്നു. സൺഡേ ആണല്ലോ, അപ്പോൾ എന്തായാലും തിരക്കുണ്ടാവും. അങ്ങനെ ക്യൂ ഒന്ന് അനങ്ങി തുടങ്ങി. ഞാൻ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാൽപ്പായസം വാങ്ങിക്കാൻ. തിളച്ച പാൽപ്പായസം ആയിരുന്നു. ഞാൻ ഓർത്ത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോകുന്നു. പെട്ടെന്ന് തന്നെ അവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്നാലും വാങ്ങിയിട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ പറയുന്നുണ്ട് ഇടയ്ക്ക് എനിക്ക് കവർ വേണം, കവറില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല, കവർ വാങ്ങിച്ച് തന്നേ പറ്റുള്ളൂ എന്ന്.
പോവാം.
കവർ വാങ്ങിക്കാൻ പോയതാണെങ്കിലും അവിടെ ചെന്ന് കണ്ടപ്പോൾ ഞാൻ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഗുരുവായൂർ വന്ന ഗുരുവായൂർ പപ്പടം മെയിനാണല്ലോ. അങ്ങനെ ഗുരുവായൂർ പപ്പടം വാങ്ങിച്ചിട്ടു, ഹൽവ വാങ്ങിച്ചു.
ഇതിങ്ങനെ ഉണ്ടാവാ.
എന്താ വാങ്ങിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. ഹൽവയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഹൽവ മസ്റ്റായിട്ട് വാങ്ങിച്ചു. പക്ഷേ രണ്ട് കവർ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിച്ച് വന്നപ്പോഴത്തേക്ക് അവനെന്നെ കളിയാക്കുക, നീ എവിടെ പോവാ, ചന്തയ്ക്ക് പോവാണോന്ന് ചോദിച്ച്. അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എൻ്റെ കുറേ ആവശ്യങ്ങളും എൻ്റെ കുറേ ആഗ്രഹങ്ങളും ഒക്കെ ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞ് കേൾപ്പിച്ച് സാധിച്ചു തന്നേക്കണേ എന്ന് ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഭയങ്കര സമാധാനത്തോടെയും ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നെയും കൊണ്ട് വീട്ടിലാക്കിയിട്ട് അവനും തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ ഇന്ന് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.